കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള അജൈവ മാലിന്യ നീക്കത്തിൽ വ്യവസ്ഥകൾ അട്ടിമറിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അജൈവ മാലിന്യം നീക്കുമ്പോൾ GPS tracking വേണമെന്ന നിർദ്ദേശം പാലിച്ചില്ല. മൂല്യമുള്ള പ്ലാസ്റ്റിക്കിന് ക്ലീൻ കേരള കമ്പനി നൽകുന്നതിലും ഉയർന്ന മൂല്യം ലഭ്യമാക്കണമെന്ന വ്യവസ്ഥ ചെയ്യാൻ നിർദ്ദേശിച്ചെങ്കിലും പാലിച്ചില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ട്. മാലിന്യം കയറ്റിയ വാഹനത്തിന്റെ തൂക്കം രേഖപ്പെടുത്തിയതിലും കൃത്രിമം കാട്ടിയതായി ഓഡിറ്റിൽ കണ്ടെത്തി.
വ്യാപക ക്രമക്കേടുകളാണ് കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള അജൈവ മാലിന്യ നീക്കത്തിൽ നടന്നിട്ടുള്ളതെന്ന കണ്ടെത്തലാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. ഇതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടവും മാനഹാനിയും കൊച്ചി കോർപ്പറേഷൻ ഉണ്ടായതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യം നീക്കുന്ന വാഹനങ്ങളിൽ GPS tracking സംവിധാനം ഉറപ്പാക്കണമെന്ന് വർക്ക് ഓർഡറിൽ നിർദ്ദേശിച്ചിരുന്നെങ്കിലും പാലിക്കപ്പെട്ടില്ല. പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ഇതര അജൈവ മാലിന്യങ്ങൾ മറ്റ് 3 സംസ്ഥാനങ്ങളിലുള്ള സിമന്റ് ചൂളയിലേക്കാണ് നീക്കേണ്ടത്. മാലിന്യം കൃത്യമായി ചൂളയിൽ എത്തിച്ചു എന്നുറപ്പാക്കാൻ GPS tracking, മാലിന്യം കൈമാറിയതായുള്ള സാക്ഷ്യപത്രം, സംസ്കരണം ഉറപ്പാക്കുന്ന രേഖ എന്നിവ ഓരോ തവണയും കോർപ്പറേഷന് കൈമാറണമെന്നും അത് കോർപ്പറേഷൻ ഫയലിൽ സൂക്ഷിക്കണമെന്നുമാണ് നിർദ്ദേശം. ഇതും പാലിക്കപ്പെട്ടില്ല. 2023 ഓഡിറ്റിംഗിന് ശേഷം കോർപ്പറേഷനോട് ഇത് സംബന്ധിച്ച് വിശദീകരണം തേടിയിരുന്നു. GPS tracking ശ്രമകരമാണെന്നും അതിനുള്ള സംവിധാനമില്ലെന്നുമായിരുന്നു കോർപ്പറേഷന്റെ മറുപടി. എന്നാൽ മുൻവർഷങ്ങളിൽ മാലിന്യം നീക്കം ചെയ്തിരുന്ന clean Kerala company GPS tracking report നൽകിയിരുന്നതായും പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ കോർപ്പറേഷന്റെ വിശദീകരണം അംഗീകരിക്കാനാകില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. റിജക്റ്റഡ് പ്ലാസ്റ്റിക് മാലിന്യത്തിന് ക്ലീൻ കേരള കമ്പനി നൽകിയതിലും കുറഞ്ഞ മൂല്യവും മൂല്യമുള്ള പ്ലാസ്റ്റിക്കിന് ക്ലീൻ കേരള നൽകിയതിലും ഉയർന്ന മൂല്യവും ഉറപ്പാക്കണമെന്ന് കോർപ്പറേഷൻ യോഗത്തിൽ തീരുമാനിക്കുകയും അത് വർക്ക് ഓർഡറിലും എഗ്രിമെന്റിലും ഉറപ്പാക്കണമെന്നും പറഞ്ഞിരുന്നെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഇതിനു നൽകിയ വിശദീകരണം റിജക്റ്റഡ് പ്ലാസ്റ്റിക് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതാണ്. എന്നാൽ അത് തെറ്റായ വിശദീകരണമാണെന്നും ഓഡിറ്റിൽ കണ്ടെത്തി. കോർപ്പറേഷനിൽ നിന്നും മാലിന്യവുമായി പോയ 2 വാഹനങ്ങൾ തമിഴ്നാട്ടിൽ പിടിയിലായിരുന്നു. ഇതിലെ ഡ്രൈവർമാർ ജയിലിലാണ്. ഇത് കോർപ്പറേഷന് മാനക്കേടായെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. മാലിന്യം കയറ്റിയ വാഹനത്തിന്റെ തൂക്കം പരിശോധിച്ച് കമ്പ്യൂട്ടർ പ്രിന്റിംഗായാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതിനു പകരം പലപ്പോഴും പേന കൊണ്ട് തൂക്കം രേഖപ്പെടുത്തിയതായും ഓഡിറ്റിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിലൊന്നും കൃത്യമായ വിശദീകരണം നൽകാൻ ഇനിയും കോർപ്പറേഷന് സാധിച്ചിട്ടില്ലെന്നത് ബോധപൂർവം ക്രമക്കേട് നടത്തിയെന്ന അനുമാനത്തിന് കാരണമാകുന്നു. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.